രാമ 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 പാഹി മാം.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീം ദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
സുഗ്രീവന്റെ സാഹസം. ലങ്കാരാജ്യത്തെയും രാക്ഷസവംശത്തെയും രാവണനെയും വിട്ട് നാല് അനുചരന്മാരോടുകൂടി വിഭീഷണൻ ആകാശമാർഗെ ശ്രീരാമസന്നിധിയിലെത്തി. നീതിയും ന്യായവും കൈവിട്ട ലങ്കാധിപനായ രാവണന്റെ അനുജൻ വിഭീഷണനാണ് ഞാൻ. എനിക്ക് അഭയം നൽകിയാലും സീതാദേവിയെ വീണ്ടെടുക്കാൻ ഞാൻ സഹായിക്കാം. ശ്രീരാമൻ വിഭീഷണന്റെ അടുത്ത് ചെന്ന് കൈപിടിച്ച് കൂടെ ഇരുത്തി പറഞ്ഞു, വിഭീഷണ, രാവണനെ തോൽപ്പിച്ച് എൻ്റെ എല്ലാം എല്ലാമായ സീതയെ വീണ്ടെടുക്കുവാൻ എന്നെ സഹായിക്കുക. രാവണനെ തോൽപ്പിക്കുക നിസ്സാരമല്ല, വിഭീഷണൻ പറഞ്ഞു. എൻ്റെ ജ്യേഷ്ഠനായ രാവണൻ ബ്രഹ്മാവിൽ നിന്നും ശ്രേഷ്ഠങ്ങളായ അനേകം വരങ്ങളാണ് വരിച്ചിട്ടുള്ളത്. ജ്യേഷ്ഠൻ കുംഭകർണൻ ബലവാനും യുദ്ധത്തിൽ ഇന്ദ്രതുല്യനുമാണ്. സൈന്യാധിപനായ പ്രഹസ്തൻ മായായുദ്ധത്തിൽ അഗ്രഗണ്യനാണ്. രാവണപുത്രനായ ഇന്ദ്രജിത്ത് വന്യദേവനെ പ്രസാദിപ്പിച്ച് മറഞ്ഞു നിന്ന് ശത്രുനിഗ്രഹം നടത്തുവാൻ കെൽപ്പുള്ളവനാണ്. പടത്തലവന്മാർ അഷ്ടദിക്പാലകർക്ക് തുല്യരാണ്. രാമൻ പറഞ്ഞു, രാവണന്റെ ശക്തിയെക്കുറിച്ച് അങ്ങ് പറഞ്ഞത് സത്യമാണെന്ന് എനിക്കറിയാം. എന്നാൽ അവനെ നിഗ്രഹിക്കാനുള്ള കരുത്ത് എനിക്കുണ്ട്. രാവണനെ വധിച്ച് സീതാദേവിയെ വീണ്ടെടുക്കാതെ ഞാൻ അയോധ്യയിലേക്ക് തിരിച്ചു പോവുകയില്ല. എൻ്റെ മൂന്ന് അനുജന്മാരെ നിർത്തി ഞാൻ സത്യം ചെയ്യുന്നു. സത്യം, സത്യം.
ശ്രീരാമവചനത്തിൻ്റെ കരുത്തിൽ, ഉറപ്പിൽ, ദൃഢചിത്തതയിൽ വിഭീഷണൻ്റെ മനം കുളിർത്തു. തന്നെ ശ്രീരാമ സൈന്യത്തിലെ ഒരു എളിയ അംഗമാക്കണമെന്ന് രാമനോട് അപേക്ഷിച്ചു. ശ്രീരാമൻ വിഭീഷണനെ ചേർത്ത് പിടിച്ചു. ഇരുവരുടെയും ഹൃദയ സംയോഗത്തിൽ ലക്ഷ്മണനും ഹനുമാനും സന്തോഷിച്ചു. വാനരപ്പട ആർപ്പുവിളിച്ച് തുള്ളിച്ചാടി. രാവണൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന വിഭീഷണൻ തങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്നു. വിജയം സുനിശ്ചിതമാണ്. ലക്ഷ്മണ, ശ്രീരാമൻ വിളിച്ചു, സമുദ്രജലം കൊണ്ടുവന്ന് വിഭീഷണനെ അഭിഷേകം ചെയ്യൂ. ഇന്നു മുതൽ വിഭീഷണനാണ് ലങ്കാധിപതി. ലക്ഷ്മണൻ സാഗരസലിലത്താൽ വിഭീഷണനെ അഭിഷേകം ചെയ്ത് ലങ്കയുടെ രാജാവാക്കി വാഴിച്ചു. ഇനിയും നമുക്ക് ലങ്കയിലേക്ക് കടക്കാം. സമുദ്രതരണം ചെയ്യണം. അതിന് സാഗരേശ്വരൻ്റെ സഹായം വേണം. വിശാലമായ കടൽത്തീരത്ത് ശുഭലക്ഷണങ്ങൾ തെളിഞ്ഞ മംഗളസ്ഥാനത്ത് ശുഭ്രമണൽപ്പരപ്പിൽ ദർഭ വിരിച്ച് കിഴക്കോട്ട് തലവെച്ച് കിടന്ന് ശ്രീരാമൻ സാഗരേശ്വരനെ പ്രാർത്ഥിച്ചു. സപ്തസാഗരങ്ങൾക്കും അധിപനായ ദേവ, സമുദ്രം തരണം ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കൂ. സൂര്യവംശകുലജാതനായ എൻ്റെ പൂർവ്വപിതാമഹ സാഗരരാജ, അധാർമികനായ രാവണനെ വധിച്ച് എൻ്റെ എല്ലാമായ സീതയെ വീണ്ടെടുക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകൂ. മനസ്സും ശരീരവും വരുണനിലർപ്പിച്ച് ശ്രീരാമൻ പ്രാർത്ഥിച്ചു. ശാന്തരായ കപിസാഗരത്തിന് നടുവിൽ സാഗരരാജനെ സാഷ്ടാംഗം പ്രണമിച്ച് നിശ്ചേഷ്ടനായി കിടക്കുന്ന ശ്രീരാമനെ സൂര്യദേവൻ കണ്ടു. സൂര്യൻ അതിരൂക്ഷമായ കിരണങ്ങളൊതുക്കി നിലാവ് പോലെ ശ്രീരാമനെ തഴുകി. പ്രകൃതി നിശ്ചലമായി ഒതുങ്ങി നിന്നു. മൂന്ന് രാവും പകലും കിടന്നിട്ടും സാഗരരാജൻ കനിഞ്ഞില്ല. വ്രതനിഷ്ഠനായി വരുണനെ ഭജിച്ച് ഉപാസിച്ച് കിടക്കുന്ന തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാത്ത വരുണദേവനെ ഓർത്ത് രാമൻ കോപാവിഷ്ടനായി. ഭജിക്കുന്നവരെ ആദരിക്കാത്ത ഒരു ശക്തിയും ആരാധന അർഹിക്കുന്നില്ല. ഞാൻ അരനാഴിക കൊണ്ട് സമുദ്രത്തെ ഇല്ലാതാക്കും, ശ്രീരാമൻ പറഞ്ഞു. ലക്ഷ്മണ, വില്ലും ശരവും കൊണ്ടുവാ. ആഗ്നേയാസ്ത്രത്താൽ ഞാൻ കടൽ വറ്റിക്കാൻ പോവുകയാണ്. ശ്രീരാമൻ വില്ലുകുലച്ച് ആഗ്നേയാസ്ത്രത്തെ സമുദ്രത്തിലേക്ക് തൊടുത്തുവിട്ടു. സമുദ്രജീവികളും അവിടെ വസിക്കുന്ന ദേവന്മാരും പൊള്ളലേറ്റു വലഞ്ഞു. കടൽ തിളച്ചു മറിഞ്ഞു. അപ്പോൾ നാഗങ്ങളോടൊപ്പം വരുണൻ ജലോപരി പ്രത്യക്ഷനായി. ശ്രീരാമദേവ, കോപമടക്കുക. അറിവില്ലായ്മയാൽ വന്നു ചേർന്ന തെറ്റു പൊറുക്കുക. സമുദ്രം തരണം ചെയ്യുവാൻ എല്ലാ സഹായവും ചെയ്തു തരാം. വിശ്വകർമാവിൻ്റെ മകനായ നളൻ യഥായോഗ്യം ചിറ കെട്ടിത്തരും. വാനരർ സഹായിച്ചാൽ മാത്രം മതി. വരുണദേവൻ ശ്രീരാമനെ അനുഗ്രഹിച്ചു മടങ്ങി.
നൂറ് യോജന നീളത്തിലും പത്ത് യോജന വീതിയിലും അഞ്ചു ദിനരാത്രങ്ങൾ കൊണ്ട് ചിറ പൂർത്തിയായി. ആർത്തലയ്ക്കുന്ന സമുദ്രം പോലെയുള്ള വാനരക്കൂട്ടത്തോടൊപ്പം ശ്രീരാമലക്ഷ്മണന്മാരും മറ്റുള്ള വീരന്മാരും ചിറയിലൂടെ സമുദ്രം കടന്ന് ലങ്കയിലെത്തി. വിവരമറിഞ്ഞ രാവണൻ ഉത്തമരായ സജീവന്മാരുടെ ഉപദേശം സ്വീകരിക്കാതെ ശ്രീരാമനെയും വാനര സൈന്യത്തെയും നേരിടുവാൻ സൈന്യവിന്യാസം നടത്തി. ആരുടെയും ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി സീതാദേവിയെ വിട്ടുകൊടുക്കുകയില്ലെന്നും തീരുമാനിച്ചു. ശ്രീരാമാദികൾ സുവേല പർവ്വതത്തിൻ്റെ മുകളിൽ കയറി ലങ്കയെ വീക്ഷിച്ചു. നൂറ് യോജന വീതിയിൽ മുപ്പത് യോജന നീളത്തിൽ പരന്നു കിടക്കുന്ന ലങ്കയെ ശ്രീരാമൻ വിസ്മയത്തോടെ നോക്കിക്കണ്ടു. പിറ്റേന്ന് ശ്രീരാമൻ ലക്ഷ്മണനോടും വിഭീഷണനോടും ഹനുമാനോടുമൊപ്പം രാക്ഷസ നഗരത്തിനടുത്ത് എത്തി. ലങ്കയുടെ ഉത്തരഗോപുരത്തിൽ സ്വർണസിംഹാസനത്തിൽ വർണ്ണരത്നാഭരണങ്ങൾ അണിഞ്ഞ് പട്ടുടയാടകളുടുത്ത് ഇരിക്കുന്ന രാവണനെ ശ്രീരാമൻ കണ്ടു. സന്ധ്യാസൂര്യൻ്റെ കുങ്കുമരശ്മികളാൽ പ്രശോഭിക്കുന്ന കാർമേഘം പോലെ പുരുഷലക്ഷണങ്ങൾ സർവവും തികഞ്ഞ രാവണനെ അവർ വിസ്മയത്തോടെ വീക്ഷിച്ചു. ഐരാവതത്തിൻ്റെ കൊമ്പുകൊണ്ട പാടും വിഷ്ണുചക്രമേറ്റ കലയും വിസ്തൃതമായ മാറിൽ തെളിഞ്ഞു കാണാം. ഓജസ്സും തേജസ്സും നിറഞ്ഞ രാവണൻ്റെ രൂപം കൺനിറയെ കണ്ടു. സുഗ്രീവനാകട്ടെ അമർഷം കൊണ്ടു ജ്വലിച്ചു. വിശുദ്ധയായ സീതാദേവിയെ അപഹരിച്ച് ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്ന രാക്ഷസ രാജാവിനെ നിഗ്രഹിക്കുവാൻ കൈധരിച്ചു. വാനര മനസ്സ് ഉണർന്നു. ബുദ്ധിയും വിവേകവും തളർന്നു. നയവും സ്ഥൈര്യവും കൃത്യതയോടെ പ്രവർത്തിക്കേണ്ട യുദ്ധമുഖത്താണ് താൻ നിൽക്കുന്നത് എന്ന കാര്യം മറന്ന് കോപാക്രാന്തനായി അമറി. പെട്ടെന്ന് എല്ലാവരും നോക്കി നിൽക്കെ സുഗ്രീവൻ ഉയർന്നു ചാടി രാവണ സവിധത്തിൽ എത്തി. ബാലിയുടെ അനുജനായ സുഗ്രീവനാണ് ഞാൻ. ഇപ്പോൾ ശ്രീരാമൻ്റെ സുഹൃത്തും ദാസനുമാണ്. സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുവന്ന നിന്നെ ഞാൻ നശിപ്പിക്കും. സുഗ്രീവൻ രാവണൻ്റെ പത്ത് കിരീടങ്ങളും പറിച്ചെറിഞ്ഞു. മുഖത്തും ശരീരത്തിലും ആഴത്തിൽ മാന്തിക്കീറി. രാവണൻ സുഗ്രീവനെ കൈവീശിയടിച്ചു. രാവണൻ്റെ കൈബലമറിഞ്ഞ സുഗ്രീവൻ ഭയപ്പെട്ടെങ്കിലും വീണ്ടും ആക്രമിച്ചു. എന്നാൽ രാവണൻ്റെ കരുത്ത് സുഗ്രീവനെ തളർത്തി. സുഗ്രീവനെ പെട്ടെന്ന് കീഴ്പ്പെടുത്തുവാൻ സാധ്യമല്ലെന്നറിഞ്ഞ രാവണൻ മായായുദ്ധത്തിന് ഒരുമ്പെട്ടു. ഇത് മനസ്സിലാക്കിയ സുഗ്രീവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ശ്രീരാമസന്നിധിയിലെത്തി തളർന്നു നിന്നു.
എല്ലാം വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ സംഭവിച്ചു കഴിഞ്ഞു. രാവണനുമായുള്ള ദ്വന്ദ്വയുദ്ധത്തിൽ പരിക്കേറ്റ് ചോരയൊലിച്ചു നിൽക്കുന്ന സുഗ്രീവനെ ശ്രീരാമൻ കെട്ടിപ്പിടിച്ചു. പ്രിയ സുഹൃത്തെ, അങ്ങ് എന്ത് സാഹസമാണ് ഈ ചെയ്തത്? അങ്ങ് ധീരനും വീരനുമാണ്. എന്നാൽ ഞങ്ങളെ ഉത്കണ്ഠാകുലരാക്കി ഈ ദുഷ്കൃതകൃത്യം ചെയ്തത് ശരിയായില്ല. സുഗ്രീവൻ കുറ്റബോധത്തോടെ ശിരസ് നമിച്ചു. രാവണനുമായുണ്ടായ ഈ ഏറ്റുമുട്ടലിൽ അങ്ങേക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്താകുമായിരുന്നു ഫലം? രാവണനെ വധിച്ച് സീതയെ ലഭിച്ചാൽ തന്നെ എന്ത് സന്തോഷമാണുണ്ടാകുക? രാവണൻ അങ്ങയെ നിഗ്രഹിച്ചിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചുപോയി. രാവണനെ വധിച്ച് വിഭീഷണനെ രാജാവാക്കി തിരികെ അയോധ്യയിൽ ചെന്ന് ഭരതനെ രാജാവാക്കി മരിക്കുവാൻ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ്. ഈശ്വരാനുഗ്രഹത്താൽ ഒന്നും സംഭവിച്ചില്ല. ശ്രീരാമൻ്റെ ഉള്ളലിഞ്ഞ ഈ വാക്കുകൾ കേട്ട് സുഗ്രീവൻ്റെ മനസ്സ് തകർന്നു. അങ്ങയുടെ ധർമ്മപത്നിയെ അപഹരിച്ച ദുഷ്ടനെ നേരിൽ കണ്ടപ്പോൾ ക്ഷമ എന്നെ കൈവിട്ടു. എൻ്റെ അവിവേകം പൊറുക്കണം, സുഗ്രീവൻ വിതുമ്പി. ശ്രീരാമനും ലക്ഷ്മണനും വിഭീഷണനും ചേർന്ന് സുഗ്രീവനെ ആശ്ലേഷിച്ചു. അവരുടെ കരവലയത്തിൽ സുരക്ഷയും ദൈവീകതയും അനുഭവിച്ച സുഗ്രീവൻ ഒരു തേജസ്വിയായി മാറി.
करचरणकृतं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वापराधं विहितमविहितं वा सर्वमेतत्क्षमस्व शिव शिव करुणाब्धे श्रीमहादेव शम्भो।
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।